ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏത് മുന്നണിയിൽ തുടരണം എന്നുള്ള കാര്യത്തിൽ പോലും അവർക്ക് സംശയമുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിനോടകം തന്നെ അയോധ്യ രാമക്ഷേത്ര വിഷയത്തിൽ എടുത്ത നിലപാട് ന്യൂനപക്ഷങ്ങളെ എന്ന് മാത്രമല്ല, വലിയ തോതിൽ തന്നെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന കേരളത്തിൽ ഒരു വലിയ തോതിലുള്ള ഒരു പൊളിറ്റിക്കൽ ഡിവിഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഇടതുപക്ഷം വലതുപക്ഷം എന്ന രീതിയിലേക്കല്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾ എങ്ങോട്ടേക്കാണ് ഈ ചായാൻ പോകുന്നത്? കോണി ഒടിഞ്ഞോ കോണി ചാഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് പലരും കമന്റ് ബോക്സിൽ കമന്റുകളുമായി വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആഞ്ഞു കത്തുകയാണ്. മുസ്ലിം ലീഗ് ഇത് എന്തിനുള്ള പുറപ്പാടാണ്? മുസ്ലിം ലീഗിനെ ഏതിൻ്റെ തൊഴുത്തിൽ കെട്ടാനാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ശ്രമിക്കുന്നത് എന്നത് വലിയ തോതിൽ ചർച്ചയാകുന്നു. ജനുവരി 24-ാം തീയതി നടത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. അത് 10 ദിവസം എടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിന് ശേഷമുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെയധികം ഹൈ രീതിയിൽ ഹൈ ഡെൻസിറ്റി ഇമ്പാക്റ്റാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസാന്ദ്രതയേറിയ ജില്ലയായ മലപ്പുറത്ത് വലിയ തോതിൽ അവിടെ 2 ലോക്സഭാ സീറ്റുകൾ മാത്രമേ മുസ്ലിം ലീഗിന് ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ഉള്ളൂ. നമുക്കറിയാമല്ലോ, വലിയ നേതാക്കൾ, കേരളത്തിന് പുറത്തുള്ള മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പോലും ലോക്സഭയിലേക്ക് എത്തണമെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഈ 2 മണ്ഡലങ്ങളിൽ, ഒന്ന് പൊന്നാനി, ഒന്ന് മലപ്പുറം, ഇവിടെ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ നിൽക്കണം. അങ്ങനെയാണല്ലോ ബനാത്വാല ഉൾപ്പെടെയുള്ള നേതാക്കൾ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, അവർക്ക് തന്നെ ഉറപ്പില്ല ഉള്ള ലോക്സഭാ സീറ്റെങ്കിലും നിലനിർത്താൻ കഴിയുമെന്ന്. വയനാട് അവർ ചോദിക്കുന്നത് കുറച്ചുകൂടി ഉറപ്പുള്ള സീറ്റ് എന്ന രീതിയിലേക്കാണ്. കാരണം 4,30,000 വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്ക് കിട്ടിയ സീറ്റാണ് വയനാട്. ഇക്കുറി വയനാട് അവർക്ക് കിട്ടില്ല എന്ന് അവർക്ക് അറിയാം എന്നതുകൊണ്ട് തന്നെ അവർ വെറുതെ ചോദിച്ചതാണ്. എന്തിനാണ് ഒരു രാജ്യസഭാ സീറ്റെങ്കിലും അതിൻ്റെ പാരിതോഷികമായി അല്ലെങ്കിൽ അതിന് ഒരു കോമ്പൻസേഷനായി കൊടുക്കുന്നെങ്കിലോ, അതിന് കോമ്പൻസേഷനെന്നോ പാരിതോഷികമെന്നോ എന്ത് രീതിയിൽ വേണമെങ്കിലോ പേരിട്ട് വിളിക്കാം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷവുമായി സഹകരിക്കാൻ KM ഷാജിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ലീഗിനകത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ സമ്മതിക്കില്ല. അതിനകത്ത് KPA Majeed അല്ലെങ്കിൽ BMA സലാം അങ്ങനെയുള്ള മുതിർന്ന നേതാക്കളൊന്നും തന്നെ, ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ അത് സമ്മതിക്കത്തില്ല. PK കുഞ്ഞാലിക്കുട്ടിക്ക് ഇടതുപക്ഷമായി സഹകരിക്കുന്നതിലൊന്നും ഒരു രീതിയിലും അമാന്തമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പവർ പൊളിറ്റിക്സിൽ വിശ്വസിക്കുന്നവരാണവർ. അധികാരമില്ലെങ്കിൽ ഒരു രീതിയിലും മുന്നേറാൻ കഴിയില്ല എന്ന് കൃത്യമായി അറിയുന്ന മുസ്ലിം ലീഗിന്റെ ഈ നേതാവിന് തിരിച്ചുവരവിന് എന്തെങ്കിലും സ്കോപ്പുണ്ടോ എന്നാണ് ആലോചിച്ചിരിക്കുന്നത്. അപ്പോഴാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇങ്ങനെ ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നത്. അതായത് അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം മതേതര ഭാരതത്തിലൊരു മുതൽക്കൂട്ടാണെന്നൊക്കെ പറഞ്ഞു കളഞ്ഞാൽ ഇനി എന്തൊക്കെ രീതിയിൽ അതിനെ തണുപ്പിക്കാൻ ശ്രമിച്ചാലും അത് ലീഗിനിടയിൽ ഉണ്ടാക്കുന്നൊരു ഭിന്നിപ്പുണ്ട്, ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമുണ്ട്.
അയോധ്യയിലേക്ക് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ചുള്ള ക്ഷണം ലഭിച്ചപ്പോൾ ആദ്യമേ നിരസിച്ച് കൃത്യമായൊരു ബോൾഡ് സ്റ്റാൻഡ് എടുത്തത് CPIM general secretary ആയിട്ടുള്ള സഖാവ് സീതാറാം യെച്ചൂരിയാണ്. CPIM അന്നും ഇന്നും കൃത്യമായിട്ടുള്ള ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡുണ്ട്, ഒരു നിലപാടുണ്ട്, ഒരു ഐഡിയോളജി ഉണ്ട്, വ്യക്തമാർന്ന ഒരു വിചാരമുണ്ട്. ആ ചിന്തയ്ക്ക് ഒരു രീതിയിലുള്ള മാറ്റവും കോട്ടവും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് കൃത്യമായ ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജി BJP പോലും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇടതുപക്ഷത്തോട് ചേരാൻ ലീഗിലെ കുറച്ചു പേരെങ്കിലും ശ്രമിക്കുന്നത് ലീഗിന് വരും കാലങ്ങളിൽ ഭാവിയില്ല എന്നവർക്ക് കൃത്യമായി അറിയാം. അതിൻ്റെ തുടക്കമായിരിക്കും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്ന് കൂടി വ്യക്തമാക്കേണ്ടതാണ്. മലപ്പുറത്തും പൊന്നാനിയിലും നടക്കാൻ പോകുന്നത് ഐതിഹാസികമായ ഒരു പോരാട്ടം തന്നെയായിരിക്കും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം UDFിൽ നിന്നുകൊണ്ട് അവർക്ക് ഇനിയൊരു മുന്നേറ്റം ഉണ്ടാവുകയില്ല എന്നത് തീർച്ചയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ രണ്ട് സീറ്റുകളിലും ലീഗ് ജയിച്ചതെങ്കിൽ പോലും ഇക്കുറി ലീഗിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടങ്ങൾ മാത്രമായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ലീഗിൻ്റെ ഉരുക്കുകോട്ടകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇവിടെയൊക്കെ നവകേരള യാത്ര ഉൾപ്പെടെ നടന്നപ്പോൾ ഉണ്ടായ ജനത്തിരക്ക്, ഉണ്ടായിട്ടുള്ള ഒരു സ്വീകരണം, വലിയ രീതിയിൽ ഇടതുപക്ഷത്തോടുള്ള ഒരു ചാഞ്ചാട്ടം, അതൊക്കെ കൃത്യമായി പറഞ്ഞാൽ ലീഗിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കാണ് കാണുന്നത്. ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള കൊഴിഞ്ഞുപോക്ക്. ആ കൊഴിഞ്ഞുപോക്ക് തടയാൻ ലീഗിന് ഒരു കാലത്തും ഇനി കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.